അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇശാബാൻ കൊടുത്തുകൊണ്ട് വന്നപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അന്നൊക്കെ ഉള്ളൊരു ഒരുക്കങ്ങളാണ്. തുണിയും കുപ്പായൊക്കെ സ്ഥിരം ഇടുകയാണ്. 5:30 മണിക്കാണ് കേട്ടോ ഈ തുണിയും കുപ്പായൊക്കെ സ്ഥിരം ഇടുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ചായ കുടിച്ചാലും ഇങ്ങോട്ട് പോകൂലല്ലോ. അപ്പോൾ 2 പഴവും 2 ആപ്പിളും കുറച്ച് ബദോനും ഉണക്കമുന്തിരിയൊക്കെ ആക്കി വെച്ചിക്കണത്. അങ്ങനെ എല്ലാതും അങ്ങോട്ട് ശരിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഇതാണ് ബാഗൊക്കെ ആക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ആ തിരക്കിൽ അങ്ങോട്ട് മറക്കും. അങ്ങനെ ശാലും മോനൊക്കെ നീച്ച് കുളി കഴിഞ്ഞ് അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് നമ്മളിതാ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു 6:30 മണിക്കാട്ട ചായ കുടിച്ചണത്. ഓൽക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മനസ്സമാധാനത്തിന് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ബസ് കയറിയ ശാലുവിന് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ അതുമല്ല ഉറക്കമൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടിയിട്ടില്ല. നീച്ച പാട് ചായ കുടിച്ചാൽ പോവില്ല കേട്ടോ. നമ്മളൊരു 8 മണി 8:30 മണിക്കൊക്കെയാണ് ചായ കുടിച്ചത്. അപ്പം ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ കാരമൽ ദോശ ഉണ്ടാക്കി കൊടുക്കുക. ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് ലേശം നെയ്യൊക്കെ അങ്ങോട്ട് നല്ല അങ്ങോട്ട് മുരിയിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ ശാലു ചിറിളിച്ചിങ്ങാണ്ടാണ് അടുക്കളയ്ക്ക് വന്നിക്കണത്. ഓനിക്ക് ഇതൊന്നും വേണ്ട, ലേശം വെള്ളം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കൊരു ഇത് കിട്ടാൻ വേണ്ടി കണ്ടാണ് ഞാനിത് ഉണ്ടാക്കി കൊടുക്കുക. എനിക്കും ഈ നേരത്തെ തിന്നാനൊന്നും പോകില്ല. അപ്പം ഞാൻ മോനൂന് 2 ദോശയും സാലൂന് ഇതുപോലെ ഒരു ദോശ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അവിടെ പോയിട്ട് പഴം എന്തേലും കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങോട്ട് ഒരു 8:45 എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണക്ക് എത്തണമല്ലോ. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ ഒരുപാട് ദൂരമുള്ളതല്ലേ, ബസ് കയറിയ ക്ഷീണവും കുഴപ്പമൊന്നും ഉണ്ടാവണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നമ്മളെ പൂച്ചയും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താട്ടി ഒരു ദോശ എടുത്തുങ്ങാണ്ട് പൂച്ചക്കും കൊടുത്തു. പൂച്ചയുടെ കഥ പറയുകയാണെങ്കിൽ മക്കളെ, ഞങ്ങളെ പൂച്ച മീൻ പൊരിച്ചത് തിന്നൂല, പച്ചമീൻ തിന്നൂല, അങ്ങനത്തെയൊക്കെ ഒരു പൂച്ച. ദോശയും ബ്രെഡൊക്കെ നല്ലോണം തിന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ മോറി വെച്ചിട്ട് ഇതാ ഞങ്ങളിങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം ബാഗ് കണ്ടറിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. കാരണം 3 കുപ്പി വെള്ളമായിട്ട് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടിയൊന്നും വിളിച്ചിട്ടില്ല, നടന്ന് പോവുകയാണ്. അപ്പോൾ ബൈക്ക് വെച്ച് ഇങ്ങനെ ഓരോ കഥ പറയാനുണ്ട് ശാലു. ഓനിക്കൊരു ബേജാറ്, ആദ്യമായിട്ട് പോവുകയാണല്ലോ. അപ്പോഴാണ് ഈ ഒരു പൂച്ചനെ കണ്ട്. എപ്പോഴും ബാബുവിനോട് അറിയട്ടോ, ഇങ്ങനത്തെ ഒരു പൂച്ചനെ വാങ്ങി തന്നളേ ഞാൻ നോക്കിക്കൊണ്ട്. ഇപ്പം ആരും ഇങ്ങനത്തെ ഒരു പൂച്ചനെ പെരയിലിട്ടിട്ട് വളർത്തണില്ല, ചിലോലുള്ളൂ കേട്ടോ. ഇതിറ്റങ്ങൾക്കൊന്നും തിന്നാൻ കൊടുത്താൽ മുതലാവില്ല. പിന്നെ ഐറ്റങ്ങൾ നല്ല വൃത്തിയിൽ നോക്കണം, എന്നാലാണ് ആ രസം ഉണ്ടാവുള്ളൂ ഐറ്റങ്ങളെ കാണാൻ. അങ്ങനെ അങ്ങാടിയിൽ ഇളയച്ചിയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ബസ്സിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ പെരിന്തൽമണ്ണ എത്തിയപ്പത്തിന് തന്നെ നമ്മളെ അനും ഷാലും പറ്റ കുഴങ്ങിക്കണു. ഇളയച്ചൻ്റെ കുട്ടിയും നമ്മളെ ഷാലും പറ്റ കുഴങ്ങിക്കണു കേട്ടോ. അതിനിങ്ങനെ പറയാൻ കേട്ടോ, ആകെ ദഹിക്കണ്, ക്ഷീണിച്ചിക്കണ്. കാരണം റോഡ് തന്നെ ശരിയല്ല, നിറച്ച് കുണ്ടും കുജുമാണ്.
അങ്ങനത്തെ റോട്ടിൽ കൂടെയല്ലേ പോന്നിക്കണ്. പിന്നെ ഇവിടെ എത്തിയിട്ട് പിന്നെ എന്ത് ചെയ്യാ, ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണ്. അപ്പോൾ ഓൽക്ക് എന്തേലും വേണോ ചോദിച്ചാൽ ഓൽക്ക് ഇവിടുന്ന് ഒന്നും വേണ്ട. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കണ്ടപ്പോൾ തന്നെ ഓൽക്കൊരു ബേജാറ്, ആദ്യമായിട്ടാണ് ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കണത് കേട്ടോ. അങ്ങനെ 8:45 അധിക കുട്ടികളും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സാറും 8:45-ന് തന്നെ എത്തിയിട്ടുണ്ട്. ഈ സാറ് പഠിപ്പിച്ചണ കുട്ടികളാണ് മൊത്തം കേട്ടോ. പിന്നെ പല സ്ഥലങ്ങളിലുണ്ട്. ഇത് പിന്നെ പെരിന്തൽമണ്ണ ഡോജോ കരാട്ട ക്ലാസ് തന്നെയാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം. അപ്പോൾ അതിന് മെയിനായിട്ട് വന്ന സാർമാരാണല്ലോ ഈ രണ്ട് സാർമാർ. അങ്ങനെ എല്ലാ കുട്ടികളും ഇതാ ഹാളിൽ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇതിൽ പല ബെൽറ്റ് കിട്ടിയ കുട്ടികളുണ്ട്. ഷാലും അനു ആദ്യമായിട്ടാണ്, അതിന്റെ ഒരു ബേജാറ് പോലെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാർമാരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതാണ് എല്ലാതും കാണിച്ചു കൊടുക്കണത് കേട്ടോ. ഈ രണ്ട് സാർമാരാണ്. മറ്റേത് പിന്നെ ഓനിക്ക് എല്ലായിടത്തും ക്ലാസ് എടുക്കുന്ന സാർമാരാണല്ലോ. പിന്നെ ഓന് കൊപ്പത്ത് പോയിട്ടാണ് കരാട്ട പഠിച്ചത്. തോനെയൊന്നും ആയിട്ടില്ല, 3 മാസമാണ് നമ്മളെ ഷാലും അനുവും കരാട്ട പഠിച്ചിട്ട് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ ഇപ്പം നല്ലതാണ് കേട്ടോ. നമ്മളൊന്നും തടി വല്ലാതെ ഇങ്ങോട്ട് അളകൂല. പെണ്ണുങ്ങളാണെങ്കിൽ എന്താണ് ഈ അടുക്കള പണി അങ്ങോട്ട് കഴിഞ്ഞ് അവിടെ ഇരുന്നിട്ടും നിന്നിട്ടും നേരെ അങ്ങോട്ട് കഴിച്ചു വിടും. അപ്പം ഞമ്മക്ക് ഇതൊക്കെ പഠിപ്പിച്ചാലും ഒരു വലിപ്പത്തിക്കൊക്കെ ഓലെ ശരീരം നല്ലൊന്ന് അളകിക്കോളും. ശാലുവിന് കുറച്ച് ദിവസം ഇതിന് പോയിട്ട് ഈ പറഞ്ഞ മാതിരി പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തടിയൊക്കെ ഇങ്ങ് വല്ലാതെ അങ്ങോട്ട് അളകുകയല്ലേ. അപ്പോൾ 2 ദിവസം എന്താ പറയണത്, എനിക്ക് ഇപ്പം തന്നെ വേദന തുടങ്ങിക്കണു, ഇതിൽ പോയാൽ ഇതൊക്കെ ഉണ്ടാവുമോ എന്നാട്ടോ ചോദിച്ചത്. അങ്ങനെ ഓനക്ക് പിന്നെ ഇതിനൊക്കെ പോരുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മത്സരത്തിനൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളൊപ്പം വേണം, ഒപ്പം ഇല്ലാതെ പറ്റൂല. എനിക്ക് പോരാനൊന്നും വലിയൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാവരും വേണം, രക്ഷിതാക്കൾ വേണം, നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോരല്ലാതെ രക്ഷയില്ലേനും. പക്ഷേ ഈ കരാട്ടെ ക്ലാസ്സിലൊന്നും മക്കളെ ഇരിക്കാൻ വെച്ചിട്ടോ വേർത്ത് കുളിച്ചുക്കണു. കാരണം ഏറ്റവും മേലെയാണ്, ഒരു ഫാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ ഒന്നും. വേർത്ത് കുളിച്ചാച്ചാലും പോരാ, അജാതി ചൂടാണ്. ഇനി നമ്മളെ മക്കളെ കരാട്ടയൊക്കെ നിങ്ങൾ കണ്ടോക്കി, വലിയ വലിയ കുട്ടികളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മക്കളുണ്ട്. ഇതൊക്കെ പുതിയ ബാച്ചാണ്, പല ബെൽറ്റ് കിട്ടിയോലുണ്ട്. ശാലൂനാണെങ്കിൽ ഫുള്ള് ബെൽറ്റ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കൂടിയതാണ് കേട്ടോ. നല്ലൊരാഗ്രഹമാണ് എനിക്ക് കരാട്ട പഠിച്ചാൻ. അങ്ങനെയാണ് നമ്മളിതിൽ കൊടുന്നാക്കിയിട്ടുള്ളത്.
ചിരിച്ചോ കൈ കോംപ്ലേ വാങ്ങിക്കൊടുക്ക. എന്ത്?
അങ്ങനെ അതൊരു 11 മണിക്ക് ഓൽക്കൊരു ഇടവേള കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് എല്ലാം പഴിച്ചുക്കണു, തടിയൊക്കെ നല്ല അളകിയതുമാണ്. കുടിന്ന് ചായയൊന്നും കുടിച്ചാതെ പോന്നതല്ലേ. അപ്പോൾ ശാലു അതിനൊക്കെ പറ്റ വേർത്തിക്കണം കേട്ടോ. കരാട്ടെ ചെയ്യല്ലേ, ശരീരമൊക്കെ നല്ല വേർക്കുമെന്ന് അറിഞ്ഞില്ലേ. അപ്പോൾ ഇതാ വെള്ളവും ബിസ്ക്കറ്റുമാണ് ഇവിടുന്ന് കിട്ടിയത്. എങ്ങനെ ആയാലും 2-3 ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ചു. പിന്നെ മാഷ് വന്നപ്പോൾ ഭയങ്കര എനർജി. അപ്പോൾ എല്ലാവരും പാടെ മണ്ടി വന്നിക്കാണ്. ഇഷ്ടംപോലെ കുട്ടികളുണ്ട് കേട്ടോ. ഹാള് നിറച്ച് കുട്ടികളുണ്ട്. ഇപ്പോൾ ഓരോ ടീമും ഓരോ ടീമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നീലുണ്ട്, പച്ചുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, കാപ്പിയുണ്ട്, എല്ലാവിധ കുട്ടികളുണ്ട്. കുറേ മുന്നേ കൂടിയതേ കാരണം. പിന്നെ ഉച്ചക്ക് തട്ടാ ഞങ്ങൾ ചോറൊന്നും കൊടുന്നിരുന്നില്ല. ആ ചോറൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു. എല്ലാതും വെച്ചുണ്ടാക്കി അങ്ങോട്ട് ആവണ്ടേ 7 മണിയാകുമ്പത്തിന്. അങ്ങനെ ഞാൻ വെറുംചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിക്കൊരു സേമിയം പായസമൊക്കെ ഉണ്ട്, രണ്ട് വിധ ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. ഓല് മൂന്നാളും ബിരിയാണിയാണ് എടുത്തേക്കണ്. അപ്പോൾ എനിക്ക് വെറുംചോറ് മതിയെന്ന് പറയും. തലേന്നാ കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ശാലു ഇതാ കണ്ടറിഞ്ഞ് ചോറിട്ട് ഞാൻ ഫുള്ളായിട്ട് വാങ്ങിയിട്ടില്ല, എല്ലാവരും ഹാഫാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇളയച്ചിയും കുട്ടികളും ബിരിയാണിയും അതുപോലെ തന്നെ ഞാൻ വെറുംചോറ്. നല്ല രസമുണ്ടായിരുന്നു വെറുംചോർക്കില്ല മീൻ കറിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ദാ ഞങ്ങൾ പോരുന്ന നേരത്തെ എല്ലാവരും ഓരോ ഐസ്ക്രീമും വാങ്ങി ഇങ്ങോട്ട് പോന്നു. പിന്നെ ദാ പിന്നെയും കരാട്ടെ തന്നെയാണ്. പിന്നെ ഇതും പാടെ കഴിഞ്ഞിട്ട് വേണം ഇനി പെരേക്ക് അങ്ങോട്ട് പോവാൻ. 4 മണിക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞാൽ 4 മണിക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇളയച്ചൻ വന്നു. ഈ ഒരു സമയത്ത് ഇളയച്ചൻ കയറി വന്നു. അപ്പോൾ പിന്നെ നമുക്ക് പേടില്ലല്ലോ. പിന്നെ ബസ്സിലാണെങ്കിലും ഒരാൾ തുണക്കുണ്ടെങ്കിൽ പേടില്ല. ആദ്യമൊക്കെ ബസ് കയറാൻ ഭയങ്കര പേടിയായിരുന്നു വൈകുന്നേരത്ത്. കാരണം 5 മണി 5:30 ആയാൽ വെറും ആണുങ്ങളായിക്കാരം ബസ്സിൽ. ഇപ്പം പിന്നെ 5:30 ആയാലും 6 മണി ആയാലും പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഒരുപോലെ ഉണ്ട്. അപ്പം ഞമ്മക്കും ധൈര്യമാണ്. ഇപ്പം ഈ സമയത്തൊക്കെ ശാലും മനു അവിടെ വെറുതെ ഇരിക്കുക. പിന്നെ മാഷ് ഓൽക്ക് കുറച്ചും പാടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫൈറ്റിംഗ് ആയി. രണ്ട് കുട്ടികളെ വെച്ച് ഫൈറ്റ് ചെയ്യാണ്. 2-3 മാഷ്മാർ ഇവിടെ നോക്കി നിൽക്കണുണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിൽ. മെയിനായിട്ട് ഈ സാറ് ഇതാ പോലെ എത്തി നിൽക്കണുണ്ട്. നല്ല മേട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു പേടിയൊക്കെ തോന്നും. അത് കഴിഞ്ഞ് സമ്മാന വിതരണങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ ഇന്നത്തെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനൊക്കെ മറക്കുകയാണ് തോന്നുന്നു. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് നാളെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.